രാഹുൽ മാങ്കൂട്ടത്തിലിനോട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നറിയുന്നു. ആരോപണങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഹൈക്കമാൻഡ് എന്നറിയുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി അബിൻ വർക്കിക്ക് താൽക്കാലിക ചുമതല നൽകണമെന്നറിയുന്നു. ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ യുവനടിയുടെ ആരോപണം ഏറ്റെടുത്തതോടെയാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ നിർദ്ദേശം നൽകിയതെന്നാണ് ഞങ്ങളുടെ പ്രതിനിധി നോബിൾ മാരിക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നത്. നോബിൾ മാരിക്കാരൻ, രാഹുൽ മാങ്കൂട്ടത്തിലിന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ നിർദ്ദേശം നൽകി എന്ന വാർത്ത സ്ഥിരീകരിക്കാമോ?
അരുൺ, നമുക്ക് ഈ ഘട്ടത്തിൽ ഈ വാർത്ത സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലുള്ള യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിയാനുള്ള നിർദ്ദേശം ഹൈക്കമാൻഡ് ഭാഗത്ത് നിന്ന് KPCC നേതൃത്വം വഴി അറിയിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. പ്രധാനമായും ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ പ്രത്യക്ഷമായി തന്നെ കഴമ്പുണ്ട്. പ്രത്യേകിച്ച് നിരന്തരം ആരോപണങ്ങൾ വരുന്നു. ഒരാരോപണങ്ങൾ മാത്രമല്ല, ഒന്നിലധികം ആരോപണങ്ങൾ വരുന്നു. സംസ്ഥാനത്തെ പല പ്രധാനപ്പെട്ട നേതാക്കളും ഈ വിഷയം ഒത്തീർപ്പാക്കാനോ അല്ലെങ്കിൽ ഒതുക്കി തീർക്കാനോ ശ്രമിച്ചു എന്ന വിമർശനങ്ങൾ ഉയരുന്നു. അത്തരത്തിൽ പാർട്ടി മൊത്തത്തിൽ പ്രതിസന്ധിയിലായ സാഹചര്യമുണ്ട്. ഒരു യുവ നേതാവിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ മൂലം മൊത്തത്തിൽ പാർട്ടി പ്രതിസന്ധിയിലാകുന്ന സാഹചര്യം വെച്ച് പൊറുപ്പിക്കാനോ അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയില്ല. അത് അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് കൂടുതൽ തിരിച്ചടിയാകും എന്ന വിലയിരുത്തൽ കൂടി നേതൃത്വത്തിനുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി ഒഴിയാനുള്ള നിർദ്ദേശം രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ നൽകിയ വിവരം പുറത്തേക്ക് വരുന്നത്. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിയും എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ ഒരു രാജി ഉണ്ടാകും എന്ന സൂചന പുറത്തേക്ക് വരുന്നു. അത് മാത്രമല്ല, നേരത്തെ ഹൈക്കമാൻഡിന് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ പരാതികൾ ഉണ്ടായിരുന്നു. ആ പരാതികൾ ഒന്നിലധികം ഉണ്ടായി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നേരത്തെ ഈ ഔദ്യോഗികമായി തന്നെ പ്രത്യേകിച്ച് പല വെളിപ്പെടുത്തലുകളും ഇന്നലെ മുതൽ തന്നെ സജീവമായി തന്നെ രംഗത്തേക്ക് പ്രത്യക്ഷമായി വന്നത്. അതിനു മുൻപ് തന്നെ പരാതികൾ എത്തിത്തുടങ്ങിയിരുന്നു. കാരണം സാഹചര്യം മോശമാകാൻ പോവുകയാണ് എന്ന കൃത്യമായ മുന്നറിയിപ്പ് ഹൈക്കമാൻഡിന് നേതൃത്വം നൽകിയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന. നേതാക്കൾ, കേരളത്തിലെ നേതാക്കൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹൈക്കമാൻഡിനെ അറിയിച്ചത്. പിന്നാലെ ദീപാദാസ് മുൻഷി കേരളത്തിലെ നേതാക്കളോട്, പ്രത്യേകിച്ച് KPCCയോട് ഇതുമായി ബന്ധപ്പെട്ട കാര്യം പരിശോധിക്കാനും വിശദമായ റിപ്പോർട്ട് നൽകാനും നിർദ്ദേശിച്ചു എന്ന് അറിയാൻ കഴിയുന്നു. പ്രാഥമികമായ പരിശോധനയിൽ തന്നെ ഇക്കാര്യത്തിലൊരു സാഹചര്യം വളരെ മോശമാണ് എന്ന റിപ്പോർട്ട് ലഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒന്നിലധികം നേതാക്കൾ ദീപാദാസ് മുൻഷിയെ ഇക്കാര്യം ധരിപ്പിച്ചു എന്ന് അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും ആ സാഹചര്യത്തിലാണ് എത്രയും വേഗം ഒരു രാജി എന്ന തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. നിലവിൽ ഉയർന്നിരിക്കുന്ന ഈ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന കൃത്യമായ ബോധ്യം നേതൃത്വത്തിൽ വന്നിട്ടുണ്ട് എന്നുകൂടി നമ്മൾ ഇതിൽ നിന്ന് വായിച്ചെടുക്കണം. ആ അടിസ്ഥാനത്തിലാണ് ഈ രാജി ഉണ്ടായിരിക്കുന്നത്. പകരം നിലവിലത്തെ ഉപാധ്യക്ഷൻ അബിൻ വർക്കിക്ക് ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട ചുമതല നൽകാനുള്ള സാധ്യത അടക്കം ഉണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. എന്നാലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് സജീവമായി കടന്നിട്ടില്ല എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷേ എങ്കിൽ പോലും അധ്യക്ഷ പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം മാറും, അത് രാജിവെക്കാനുള്ള നിർദ്ദേശം ഹൈക്കമാൻഡ് നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അരുൺ വിവരമായി പുറത്തേക്ക് വരുന്നത്.
ഓക്കെ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചേക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ദില്ലിയിൽ നിന്നും AICC ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ reporter first on reporter break ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ ഒരു യുവ നേതാവിന്റെ ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള മാറ്റം ആണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. AICC നിർദ്ദേശം നൽകിക്കഴിഞ്ഞു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നുകൊണ്ടിരുന്നത്. ഉറക്കമൊഴിച്ചിരുന്ന പെൺകുട്ടികൾക്ക് അശ്ലീല സന്ദേശം അയക്കുന്നുണ്ടെങ്കിൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്നും ജിൻഡോ ജോൺ നിലപാട് വ്യക്തമാക്കുന്നു. നോബിൾ മാരിക്കാരനും ആർ റോഷിപാലുമുണ്ട്. നോബിൾ, ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചേക്കും എന്ന വിവരമാണോ AICC ഹൈക്കമാൻഡ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നത് ആണോ നമ്മൾ മനസ്സിലാക്കുന്നത്? ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നാണോ പ്രാഥമിക വിലയിരുത്തൽ? നോബിൾ.
അരുൺ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് KPC നേതൃത്വം ഹൈക്കമാൻഡിനെ അറിയിച്ചു എന്നും അറിയാൻ കഴിയുന്നു. ആ പശ്ചാത്തലത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് അധ്യക്ഷ സ്ഥാനം ഒഴിയാനുള്ള നിർദ്ദേശം ഇപ്പോൾ എന്താണെങ്കിലും ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. KPC മുഖേനയാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. പ്രധാനമായും ഇപ്പോൾ വന്നിരിക്കുന്ന ആരോപണങ്ങൾ, ഈ ആരോപണങ്ങൾ പ്രത്യക്ഷമായി പുറത്തേക്ക് വരുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസ് നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡിനെ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. കേരളത്തിലെ പല നേതാക്കളോടും ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ അല്ലെങ്കിൽ ഈ സൂചനകൾ നൽകിയെങ്കിൽ അതൊന്നും പരിഗണിക്കുന്ന സാഹചര്യം ഉണ്ടാകാതെ വന്നതോടെയാണ് നേരിട്ട് ഹൈക്കമാൻഡിലേക്ക് ഈ പരാതികൾ എത്തിയത്. അതിന് പിന്നാലെ ദീപാദാസ് മുൻഷി ഇക്കാര്യം വിശദമായി പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയും പ്രത്യേകിച്ച് നിരവധി ആരോപണങ്ങൾ വരുന്നു, ഇനിയും ആരോപണങ്ങൾ ഉണ്ടാകും എന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നു. സ്വാഭാവികമായും വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദത്തിൽ ഇരിക്കുന്നത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കും. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടക്കമുള്ള ഒരു വലിയ പോരാട്ടത്തിന് പാർട്ടി ഒരുങ്ങുകയാണ്. സ്വാഭാവികമായും അത്തരത്തിൽ ഒരു പോരാട്ടത്തിലേക്ക് പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ആ പദവിയിൽ നിലനിർത്തുന്നത് അത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കും, പാർട്ടിയെ പ്രതിസന്ധിയിലാക്കും, അതോടൊപ്പം തന്നെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ ബാധിക്കും. അത് മാത്രമല്ല, എതിരാളികൾ ഇത് ആയുധമാക്കും. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷ പദവി ഒഴിയുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് ഹൈക്കമാൻഡ് വ്യക്തമാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അധ്യക്ഷ പദവി ഒഴിയാനുള്ള നിർദ്ദേശം രാഹുൽ നൽകിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നോ അല്ലെങ്കിൽ അടുത്ത നിമിഷമോ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി ഒഴിയും എന്ന സൂചനയാണ് പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. MLA സ്ഥാനത്ത് നിലനിർത്താനുള്ള സാധ്യതയും ഉണ്ട്. എന്താണെങ്കിലും ആരോപണങ്ങൾ ശക്തമായി വരികയാണ്. സ്വാഭാവികമായും ഈ ആരോപണങ്ങൾ വലിയ പുകമറ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ പല യൂത്ത് കോൺഗ്രസ് നേതാക്കളും തങ്ങളാണോ ഇതിൽ ആളുകൾ എന്ന തരത്തിലേക്കുള്ള ചർച്ചകൾ വരുന്നു. പലരുടെയും പേരുകളിലേക്ക് കാര്യങ്ങൾ വഴിമാറി പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പലരും സംശയത്തിന് നിഴലിൽ നിൽക്കുന്നു. ഇതൊക്കെ വലിയ പ്രതിസന്ധി പാർട്ടിക്ക് അകത്തുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വലിയ അതൃപ്തിയുണ്ട്. കാരണം ഒരു പേര് പറയാതെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ യുവ നേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് സാഹചര്യം മോശമാക്കിയാണ്, വഷളാക്കിയാണ് ആരാണ് എന്ന് പറയാത്തത് എല്ലാവരെയും സംശയത്തിന് നിഴലിലേക്ക് നിർത്തുന്നു. ആ പശ്ചാത്തലമൊക്കെ വലിയ പ്രതിസന്ധി കോൺഗ്രസിന് അകത്തുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഒരു പോരാട്ടത്തിന് പാർട്ടി ഒരുങ്ങുമ്പോൾ പാർട്ടിക്കകത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും എത്രയും വേഗം നടപടിയെടുത്തതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. പലതരത്തിലുള്ള പരസ്യ പ്രസ്ഥാനങ്ങളിലേക്ക് കാര്യങ്ങൾ മാറും. നേതാക്കൾ പരസ്യമായി രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകും. അതൊക്കെ ഒഴിവാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ ആരോപണങ്ങൾ കഴമ്പുണ്ട് എന്ന് ബോധ്യപ്പെട്ട പശ്ചാത്തലത്തിൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിയുക തന്നെ വേണം എന്നതാണ് ഇപ്പോൾ നേതൃത്വം എടുത്തിരിക്കുന്ന നിലപാട്. ആ നേതൃത്വം നിലപാട് കൃത്യമായി തന്നെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഏത് നിമിഷവും രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിയും. അതിനുശേഷം മറ്റൊരാൾക്ക് ചാർജ് കൊടുക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഒരു പക്ഷേ ഉപാധ്യക്ഷനായ അബിൻ വർക്കി കൊടിയാട്ട് ഈ ചാർജ് നൽകാൻ സാധ്യത ഉണ്ട് എന്ന സൂചന പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തോട് ഒഴിയാനുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നു. അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് ബാക്കി ആരോപണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയട്ടെ എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് ഹൈക്കമാൻഡ്. അരുൺ.
ഓക്കെ, അപ്പോൾ അക്കാര്യത്തിലൊരു തീരുമാനമായിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റും.